ഫസ്റ്റ് തന്നെ ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും നിങ്ങൾക്ക് മുമ്പിൽ. എൻ്റെ പേര് ഷുമൈസ് എന്നാണ്. ഞാനൊരു സെൽഫ് എംപ്ലോയി കൂടിയാണ്. ഞാനൊരു കമ്പനി റൺ ചെയ്യുന്നുണ്ട്, ഫുഡ് പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്. ഇപ്പൊ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു നാല് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഞാൻ ഇതുവരെ എടുത്ത എഫേർട്ടും കാര്യങ്ങളും ചെലവായിട്ടുള്ള ഫണ്ട് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാം. ഈ വീഡിയോ എനിക്കെടുക്കാൻ പ്രചോദനം കിട്ടിയത് ഇൻസ്റ്റാഗ്രാമിലിട്ട ഷോർട്ടാണ്. സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടെന്നുള്ളത് ആ ഷോർട്ടിൽ നിന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആ ഷോർട്ട് വൈറലായി. ഞാനൊരു നാല് വർഷമായിട്ട് കമ്പനി റൺ ചെയ്യുന്നുണ്ട്. ചെറിയൊരു ഫുഡ് പ്രൊഡക്ഷൻ കമ്പനിയാണ്. ചിപ്സിന്റെ പ്രൊഡക്ഷനാണ് മെയിൻ ആയിട്ടുള്ളത്. പീനട്ട് മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് ഐറ്റംസുകൾ ഞാൻ ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ എന്ന് പറയുമ്പോൾ എൻ്റെ പ്രൊഡക്ഷൻ പീനട്ടായിരുന്നു. ഡ്രൈ റോസ്റ്റ് പീനട്ട്, നമ്മുടെ സാധാരണ കപ്പലണ്ടി. അത് ഒരു പത്ത് കിലോ ഇരുപത് കിലോ ഒക്കെ കൊണ്ടുവരിക, നോർമലി നമ്മളെ വീട്ടിൽ വറക്കുക, പത്തിന്റെ ഇരുപതിൻ്റെ പാക്കറ്റ് ആക്കുക, ഷോപ്പുകളിൽ കൊണ്ടുപോവുക. ഇതായിരുന്നു നമ്മളെ ഫസ്റ്റത്തെ പ്രോസസ്സ്. അതിനിപ്പോൾ ഇത്ര വല്ലാത്ത ചിലവൊന്നും വന്നിരുന്നില്ല എനിക്ക്. പത്ത് കിലോ ഇരുപത് കിലോ കപ്പലിലേക്ക് എടുക്കാനായിട്ട് രണ്ടായിരം രൂപ താഴെയൊക്കെ മതി. നമ്മളെ വീട്ടിലെ ഗ്യാസും നമ്മളെ വീട്ടിലുള്ള ചെറിയൊരു ചട്ടിയൊക്കെ വെച്ചിട്ട് വറുക്കുക, നമ്മളെ വീട്ടുകാർ ചെയ്തു തരും. അത് പാക്ക് ചെയ്യുക, കൊണ്ടുപോവുക, സെയിൽ ചെയ്യുക. ഒരു ഒരു ഷോപ്പിലേക്ക് നമ്മളൊരു പ്രൊഡക്റ്റ് കൊണ്ടുവന്ന് വെക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണം. ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഒരുപാട് വലിയ കമ്പനികൾ ഇവിടെ ഉണ്ട്. അതിനിടയിലേക്കാണ് നമ്മളെ ഐറ്റം കൊണ്ട് നമ്മൾ ചെല്ലണത്. ഫസ്റ്റ് തന്നെ നമ്മ കപ്പലിൻ്റെ അടുത്ത് വറക്കുമ്പോൾ മാർക്കറ്റിൽ കൊടുക്കുന്ന ആ ഒരു ഫീല് കിട്ടണമെന്നില്ല. കുറച്ചൊക്കെ കരിഞ്ഞു പോവുക, ടേസ്റ്റ്, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാർക്കറ്റിലേക്ക് ഒരു ഇരുപത് കിലോ കപ്പലണ്ടി ആയിട്ട് ഇറങ്ങിയപ്പോഴാണ് എനിക്ക് ഇതിന്റെ കഥകളൊക്കെ മനസ്സിലായത്. ഞാനതും പറഞ്ഞ് ഐഡിയാസൊക്കെ ആയിട്ട് വീട്ടിലിരിക്കണമെങ്കിൽ ഈ കഥ നടക്കൂല കേട്ടോ. ലൈവായിട്ട് ഇറങ്ങുക തന്നെ വേണം. അങ്ങനെ ഇറങ്ങി ഞാൻ മാർക്കറ്റിലേക്ക് ഇറങ്ങി എൻ്റെ ഐറ്റംസ് ഓരോ ഷോപ്പുകളിൽ കൊടുത്തു തുടങ്ങി. ബയ്യേഴ്സ് വാങ്ങി തുടങ്ങി. അവർ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. നമ്മളെ കപ്പലണ്ടിയുടെ ക്വാളിറ്റി എന്താണെന്നുള്ളതും ഒക്കെ അഭിപ്രായങ്ങൾ വന്നു തുടങ്ങി. അത് പരിഹരിച്ചു തുടങ്ങി. അതെന്തായാലും പരിഹരിച്ചല്ലേ തീരൂ. നമ്മ ഒരു ഐറ്റമായിട്ട് നമ്മൊരു ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകണല്ലേ. പരിഹരിച്ചു തുടങ്ങി. എങ്ങനെ അത് ശരിയാക്കി എടുക്കാം. അങ്ങനെ അത് പരിഹരിച്ച് നല്ല രീതിക്ക് അത്യാവശ്യം എനിക്ക് ബിസിനസ്സായി. അന്ന് ഞാൻ ഒരു നൂറ് കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പം ഞാൻ റെഗുലർ എൻ്റെ റെഗുലർ കസ്റ്റമേഴ്സ് എന്ന് പറയാനായിട്ട് എനിക്ക് ഇരുപത് ഷോപ്പുകളൊക്കെ ഉള്ളൂ. ഇപ്പൊ റെഗുലർ കസ്റ്റമേഴ്സിന് മാത്രം എനിക്ക് ഐറ്റംസ് കൊടുക്കാൻ അതും തികയാണ്ടായി വന്നപ്പോഴാണ് ഞാൻ ചെറിയ ചെറിയ ലോണുകൾ എടുക്കാൻ തുടങ്ങി. അയൽക്കൂട്ടത്തിലൊക്കെ ഉമ്മ അയൽക്കൂട്ടത്തിലുണ്ട്. അയൽക്കൂട്ടത്തിൽ നിന്നൊക്കെ ചെറിയ ചെറിയ എമൗണ്ടുകൾ ലോണുകൾ എടുക്കാൻ തുടങ്ങി. കാരണം ഐറ്റംസ് പോരാണ്ട് ആയി തുടങ്ങി. എൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് റണ്ണിങ് ആയി, മാർക്കറ്റ് പിടിച്ച് അത്യാവശ്യം എനിക്ക് കച്ചവടമായ പിന്നെയാണ്, സെയില് വന്നു തുടങ്ങിയ പിന്നെയാണ് ഞാനൊരു ലോണിനെ കുറിച്ച് ചിന്തിച്ചത്.
പിന്നെ എന്റെ ഒരു നാല് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ്, ആദ്യം തന്നെ കയറി കഴിഞ്ഞിട്ട് ഈ ലോണൊന്നും പോയി എടുക്കരുത്. ലോൺ നമുക്ക് സെക്യൂരിറ്റി ഇല്ലാണ്ട് എനിക്ക് കിട്ടിയത് ഒരു പത്ത് ലക്ഷം രൂപയാണ്.